Hi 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 hi. കുറേ നാളുകൾക്ക് ശേഷം ഗൈസ് നമ്മൾ ഇന്ന് വന്നേക്കാണ്. Come back. Yes guys, yes guys. ആരൊക്കെ ഓൺലൈൻ ഉണ്ട്? Yes. Hi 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 hello guys. ആരും കാണുന്നില്ലല്ലോ, വരുന്നുള്ളൂ. Hi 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 Akshik bro, hi, hello, hi guys. സത്യം പറഞ്ഞാൽ 6 മാസങ്ങൾക്ക് ശേഷം, ഒരു 6 മാസത്തിന് ശേഷം ഇപ്പോഴാണ് നമ്മൾ എന്താ പറയുക, ലൈവിലല്ല, ഇൻസ്റ്റാഗ്രാം നമ്മുടെ യൂട്യൂബിൽ ഞാൻ വരുന്നത്. എല്ലാവർക്കും സുഖമായിട്ട് വിചാരിക്കുന്നു. ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് സംഭവമുണ്ട്, ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തതെന്നുള്ളത്. ഒരുപാട് റീസൺ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ നിൽക്കണ സ്ഥലം കണ്ടില്ലേ, ഇതാ കണ്ടോ നമ്മുടെ വീട്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇതാ അതിൻ്റേതായ കുറേ ഓട്ടങ്ങളും സംഭവങ്ങളും പ്രശ്നങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് വരാണ്ടിരുന്നത്. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. Keerthu, what happen to you guys? കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു കീർത്തു, അതുകൊണ്ടാണ്. Ami world, hi Ami, hi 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 hi. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? കുറേ ആൾക്കാർ ചോദിക്കുന്നത് എന്താ നിങ്ങളെ പ്രശ്നം എന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രശ്നങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളാ. ചേച്ചി അവളവളുടെ വീട്ടിലാണ്, അവളുടെ വീട്ടിലാണ്. എന്താണ് ചേട്ടാ ഇപ്പോൾ പരിപാടി? ഞാനിപ്പോൾ ബോറടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. Hi hi Jyothika, hi Shalu Sree. ചേച്ചി എവിടെ? ചേച്ചി തൃശ്ശൂർ, ചേച്ചിനെ തൃശ്ശൂർ കൊണ്ടാക്കിയടാ, ചേച്ചിനെ തൃശ്ശൂർ കൊണ്ടാക്കി. എന്താണ് വിശേഷം? നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ എന്താണ്? കുറേ സത്യം പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 6 മാസത്തിന് മുകളിലായി നമ്മൾ ശരിക്കൊരു ഒരു വീഡിയോ നമ്മൾ നമ്മുടെ PALAKKADAN FAMILY എന്ന ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ലൈവിൽ വരണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, പക്ഷെ പെട്ടെന്ന് ലൈവിൽ വന്നതാണ്. ബിസ്മി ഹായ്, സുഖമാണോ ബിസ്മി? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾ എന്താ സുഖമായിരിക്കുന്നു? ജൂലി ഇപ്പോൾ എന്താ വീഡിയോ ഇല്ലാത്ത? അതാണ് കുറച്ച് പ്രശ്നങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെയായിരുന്നു. ഇപ്പോൾ ഞാൻ ഇനി ഓൾമോസ്റ്റ് ഞാൻ പറയാം, ഈ ഒരാഴ്ചയ്ക്ക് ശേഷം പഴയ പോലെ എങ്ങനെയാണോ നമ്മൾ ആക്റ്റീവായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത് ആ സമയത്ത് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. ഗൈസ്, എനിക്ക് വല്ല മാറ്റം വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഞാൻ ഭയങ്കരമായിട്ട് മാറി ചേഞ്ച് ആയിട്ടുണ്ടെന്ന്.
ഹായ് ഹായ് ചേട്ടാ, hello hi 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 hi. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഒരുപാട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഇൻസ്റ്റയുടെ ID ഞാൻ പറയാം. എൻ്റെ ഇൻസ്റ്റയുടെ ID Pratheesh Prakash എന്നാണ്. പ്രതീഷ് എന്നിട്ടിട്ട് അണ്ടർ സ്ക്വയർ ഇട്ട് പ്രകാശ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റയുടെ ID കിട്ടുന്നതായിരിക്കും. ജ്യോതിക ഹായ് ജ്യോതിക. അക്ഷിത് വ്ളോഗ്സ്, ഒരു മാറ്റവുമില്ല സുന്ദരൻ ചേട്ടൻ. கடவுளே ஏண்டா ஏண்டா എന്നെ இப்படி எல்லாமே சோதனை பண்ணுறது? ഇത് ഏതാണ് റൂം? ഇപ്പം മൊത്തം ചേഞ്ചാണ്, ഞാൻ പറഞ്ഞില്ലേ ലൈഫേ മൊത്തം ചേഞ്ചാണ്. ലൈഫ് ഭയങ്കര ചേഞ്ച് വന്നിട്ടിരിക്കുന്ന ടൈമാണ്. കുറേ സംഭവങ്ങളും കുറേ കാര്യങ്ങൾ നടന്നു. ഈ ഒരു 6 മാസത്തിൽ കുറേ പ്രശ്നങ്ങൾ നടന്നു. കുറേ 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 നടന്ന് ഫൈനലി ആ തിരക്കിൽ നിന്നൊക്കെ നമ്മൾ മാറി. ദാ പിന്നെ കാര്യം ഒരുപാട് ആൾക്കാർ ഞാൻ ഇതൊന്നും അടിച്ചത് ശരിക്കും സത്യം പറഞ്ഞാൽ ആരും കണ്ടിട്ടില്ല കൊണ്ടിട്ട്. ദാ ഞാൻ ടാറ്റ അടിച്ചായിരുന്നേ, ടാറ്റു ഒക്കെ അടിച്ചായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിലുള്ള ആൾക്കാരനെ ഓൺലൈൻ പാട്ട് ഞാൻ പക്ക ബോറടിച്ചിരുന്നാൽ ബോറടിച്ചിരിക്കുക, ആദ്യം സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയമെങ്കിലും പോവല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ലൈവിൽ വന്നത് തന്നെ. ഇപ്പോൾ ഇൻസ്റ്റയിൽ വന്നോളൂ, പ്രതീഷ് അടിച്ചാൽ, പ്രതീഷ് പ്രകാശ് അടിച്ചാൽ നിങ്ങളെക്കുറിച്ച് അറിയാൻ വെയിറ്റ് ആയിട്ടിരിക്കുകയാണ്. നമ്മളെ കുറിച്ച് അറിയാൻ അല്ലേ, സെറ്റാക്കാം കേട്ടോ. അമ്മ അച്ഛൻ എവിടെ? അമ്മ അച്ഛൻ എവിടെയുണ്ട്? അനീത്തി എവിടെ? അനീത്തി എവിടെയാണ്? ചേച്ചി എന്ന് വരും. ചേച്ചി ഇപ്പോഴൊന്നും വരില്ല. ഹായ് ഏട്ടാ, hello hi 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 guys. ഞാൻ കവളൊക്കെ എനിക്ക് ഇത്തിരി കവളൊക്കെ വെച്ചു കേട്ടോ. ഞാൻ ഒരു 6 മാസത്തിൽ ഭയങ്കര റെസ്റ്റൊക്കെ ആയതുകൊണ്ട് കവളൊക്കെ വെച്ചിരുന്നുണ്ടോ, ഭയങ്കര കവള് വെച്ചില്ലേ. Hi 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 hi. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്ന ഗൈസ്, നിങ്ങളെല്ലാ ആൾക്കാരും നൈസായിട്ട് സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണു. കുറേ കാലം സത്യം പറയാം എനിക്ക് എന്താ പറയുക, കുറേ കാലങ്ങൾക്ക് ശേഷമല്ലേ നമ്മളിപ്പോൾ ഒന്നിങ്ങനെ ഒന്ന് സംസാരിക്കണത്. ബാഗൂസ് എല്ലാവർക്കും സുഖമാണോ ചേട്ടാ? ആ സുഖമുണ്ട്, സുഖം അല്ലാതെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയോ ഒരു പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. It's me Achu. ചേച്ചി പ്രഗ്നൻ്റ് ആണോ? ഹായ് ഏട്ടാ, hi Jyothi, hi hi Jyothi, hi ചേട്ടാ, ഹലോ ഹായ് ഹായ് ഹായ്. ചേട്ടൻ ഇപ്പോൾ എവിടെയാണ്? ഞാനിപ്പോൾ എവിടെയായിരിക്കും ഗൈസ്? അതാ ഞാൻ പറഞ്ഞത്, ഇനി വരുന്ന പാലക്കാടൻ ഫാമിലിയിൽ ഭയങ്കരമായിട്ടുള്ള ചേഞ്ചുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി വരുന്ന Palakkad family fully change എന്ന് പറഞ്ഞാൽ അടിമുടി ചേഞ്ചാണ്. ആദ്യം നമ്മുടെ ലോഗോ എല്ലാം ചേഞ്ച് വരും. കുറേ ചേഞ്ച് വരാനുണ്ട്. കുറേ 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 ചേഞ്ചും നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ചേഞ്ച്, നമ്മുടെ കുറേ നിങ്ങൾ ഇത്രയും കാലം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ട ബാക്ക്ഗ്രൗണ്ട്സ്, ആൾക്കാർ, അങ്ങനെ ഒന്നും തന്നെ ഇനി വരുന്ന നമ്മുടെ പാലക്കാട് ഫാമിലീസിൻ്റെ ലെവലിൽ നമ്മൾക്ക് വരത്തില്ല. അതൊക്കെ ഇനിയൊരു ഫുള്ളായിട്ട് ചേഞ്ച് അപ്ഡേറ്റ്. അതിൻ്റെ ഫസ്റ്റത്തെ എക്സാമ്പിളാണ് ബാക്ക്ഗ്രൗണ്ട്, ഇപ്പം നിങ്ങൾ കാണുന്ന ബാക്ക്ഗ്രൗണ്ടാണ് ഫസ്റ്റ് നമ്മുടെ, അതാണ് ചേഞ്ച്. ഓക്കെ, ഫസ്റ്റ് ചേഞ്ച് ആ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ആ ബാക്ക്ഗ്രൗണ്ട് എവിടെയാണ്, എന്താണ്, ഏതാന്നുള്ളതൊക്കെ വഴിയെ ഈ ഒരാഴ്ച വഴിയെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തരുന്നതായിരിക്കും. ഏട്ടാ, എൻ്റെ ഇൻസ്റ്റഗ്രാം ID, എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ID Pratheesh Prakash guys. Pratheesh എന്നടിക്കുക, പ്രകാശ് എന്നടിച്ചു കഴിഞ്ഞാൽ വരും. So guys, do follow me, I will follow you back. Okay, sorry, I will follow back. പിന്നെന്താ പിന്നെ പിള്ളേരെ പരിപാടി? എല്ലാവരും ഫുഡെല്ലാം കഴിച്ചായിരുന്നോ? തന്താന തന്താ താനാന. Hi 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 hi. Net slow ആവുന്നുണ്ടോ? ലാഗ് ആവുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ സംസാരിക്കുന്നത് ഭയങ്കര എന്തെങ്കിലും ലാഗ് അങ്ങനെ വരുന്നുണ്ടോ? ബാഗൂസ് ഹായ് ബാഗൂസ്, കീർത്തു ഹായ് കീർത്തു, ജ്യോതി ഹായ് ജ്യോതി. എന്തൊക്കെയോ പ്രശ്നം പോലെ തോന്നുന്നു ചേട്ടൻ്റെ സംസാരത്തിൽ. ഷേ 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 ഷേ. ജാൻസി അബി ഹായ് ജാൻസി അബി. ചേട്ടാ ബേബി എവിടെ? ബേബി ഇവിടെ ഇല്ല bro. Hi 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 ചേട്ടാ, ഹലോ ഹായ്. എന്താണ് ഗൈസ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? എന്ത് പറയുന്നു? വെക്കേഷനൊക്കെ എന്ത് പറയുന്നു? പൂരം വേല, ആ പറ, പൂരത്തിൻ്റെ വേലേൻ്റെ കാര്യം. അപ്പോൾ വിഷു ദിവസം നമ്മുടെ നാട്ടിൽ വേലയാണ്, എല്ലാവരും വേലയ്ക്കൊക്കെ വരിക. അതുപോലെ തന്നെ കാവശ്ശേരി പൂരം, കാവശ്ശേരി പൂരത്തിന് മറക്കാണ്ട് വരിക. നല്ല അടിപൊളി വെടിക്കെട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത വെടിക്കെട്ടാണ് ഇപ്രാവശ്യം. അപ്പോൾ സോ മറക്കണ്ട. സജില റിൻഷ ചേച്ചി ഉണ്ണി എവിടെ? ഞാൻ എടാ ഞാൻ മാത്രമേ ഉള്ളൂടാ, അതാ കണ്ടില്ലേ, ഞാൻ മാത്രമേ എനിക്കുള്ളൂ. ഹായ് ചേട്ടാ, hi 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 hi. Jyothi എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഷേ. കുഞ്ഞോടും ബേബിയും സുഖമായിരിക്കണം. ആ പെങ്ങളും കുട്ടിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു. കുട്ടീൻ്റെ പിറന്നാളൊക്കെ ആവാറായി. അവർ വിഷുവിന് വരും. എന്താ ഗൈസ് നിങ്ങളുടെ വിഷുവിനുള്ള പരിപാടി? Hi hi Keerthu, hi Keerthu, hi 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 hi. എന്താണ് വിശേഷം guys? Praveena Prakashan hi hi hi. എൻ്റെ അച്ഛൻ്റെ പേരാണല്ലോ Praveena Prakashan. Okay, hi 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 Praveena. പിന്നെ അനഘ ഹായ് അനഘ. ജാൻസി ചേട്ടൻ്റെ പ്രശ്നം പറയും. എനിക്കെന്ത് പ്രശ്നം ഗൈസ്? ഞാൻ ഇങ്ങനെ ചിരിച്ചു, സോറി ഗ്യാസ് വന്നാണേ, ചിരിച്ച് കളിച്ച് നിൽക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കണ കണ്ടല്ലേ. Brinda hi Brinda. Pravith hi bro, Pravith hi bro. എന്താണ് ബ്രോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു? എടാ എനിക്ക് എന്താ വല്ല ചേഞ്ച് വന്നിട്ടുണ്ടോ? എന്തെങ്കിലും മാറ്റങ്ങൾ? നിങ്ങൾ ഒരു എൻ്റെ ഒരു ഓർമ്മയിൽ നമ്മളൊരു 6 മാസം ശേഷമാണ് ഇങ്ങനെ ഒരു ലൈവിൽ കാണുന്നത്. സത്യം എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോ? നമ്മളങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം കാണുമ്പോഴേ നമ്മൾ ആൾക്കാർക്ക് ഇങ്ങനെ ചേഞ്ച് നമ്മളിങ്ങനെ പറയുക. അപ്പോൾ അല്ല ചേഞ്ച് ഉണ്ടാ? ആർദ്ര ഹായ് ഏട്ടാ, hello hi. Ashwini hi Ashwini. Vrinda Arya hi Vrinda.
Niveda hi, Niveda hi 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 hi. ഷേ, it's me Aswathy. ചേച്ചിയായിട്ടാണോ പ്രശ്നം? <laughs> Darshini hi bro, hi Darshini. Indulekha Sreelal hello ചേട്ടാ ഹായ്. സനില സമ്പത്ത് ഹായ്. ഷാലു ശ്രീ, വിഷു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടോ? ഇല്ല, വിഷുവിന് ഭയങ്കര തിരക്കാണ്. നമ്മുടെ നാട്ടിൽ വേല, അതിന്റേതായ ഓട്ടങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല, അത് കാരണം കൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല. പിന്നെ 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 ഗൈസ് ആരെങ്കിലും ഫോളോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഷുവറായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് എന്തായാലും നമ്മൾ ചെയ്യും. നമ്മുടെ പിള്ളേർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ, ഇനി ഗീവ് അവേ ഒക്കെ വരുന്ന കുറേ സംഭവങ്ങൾ ഞാൻ കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറേ ഗീവ് അവേ നമ്മുടെ യൂട്യൂബിലുള്ള നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടുള്ള കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പരിപാടികളും കുറച്ച് സംഭവങ്ങളൊക്കെ എടുക്കാനുള്ള പ്രശ്നമുണ്ട്. എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ? അശ്വതി, ഞാൻ കുറച്ച് കാര്യങ്ങളിലായിരുന്നു, തിരക്കുണ്ടായിരുന്നു, കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ എല്ലാം ബാക്കിലായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ എല്ലാം സോൾവായി, ഇപ്പോൾ ഒന്ന് ശരിയായി. അപ്പോൾ ഇനി എന്തായാലും ഞാൻ പറഞ്ഞ, ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോസൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. Okay, Lija Lijo hi, Lija hi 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 hi. Akshit blogs, ചേട്ടാ എന്താണ് ജോലി? ബ്രോ ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഈ BME checkup ഇല്ലേ, അതിന്റെ സെക്ഷനിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, കൊച്ചിയിലാണ്. സച്ചൂസ് വേൾഡ്, അച്ചൂട്ടി എവിടെ? അച്ചൂട്ടി ഇവിടെ ഇല്ല, അച്ചൂട്ടി തൃശ്ശൂരാണ്. Lachu hi, Lachu hi hi. ഇതിൽ എത്ര ആൾക്കാർ ഇൻസ്റ്റയൊക്കെ ഉണ്ട്? സോ ഗൈസ് കം ടു എല്ലാവരും പറഞ്ഞു, ഞാൻ എപ്പോഴും പറയുന്നത് ഇന്ന് കട്ട ബോറിംഗ് ആണ്, ഉറക്കം വരുന്നില്ല. കാരണം മൊത്തത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് കിടന്ന് പണ്ടാലും ഉറക്കം ഉറങ്ങിയിട്ട് ഞാൻ, അതുകൊണ്ട് എനക്ക് ഉറക്കം വരുന്നില്ല. അപ്പോൾ സോ എല്ലാവരും ഇൻസ്റ്റയ്ക്ക് വരിക, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യും, ഞാൻ തിരിച്ച് ഫോളോ ചെയ്യാം. ഓക്കെ, പ്രതീഷ് പ്രകാശ് അടിച്ചത്. ഓക്കെ, അനുപമ അനു ഹായ് ചേട്ടാ, സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ചേച്ചി തൃശ്ശൂരാണ്. ബാലു വി ബാബു, നിങ്ങളിപ്പോൾ കാണാനില്ലല്ലോ. അതാണ് ഗൈസ്, ഇപ്പോൾ അതാണ് ബാലു ചേട്ടാ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞോണ്ട് കുറച്ച് തിരക്കുകളും സംഭവങ്ങളൊക്കെ ആയിരുന്നു, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഞാൻ തിരിച്ചു വന്നു ഗൈസ്. ഞാൻ വീണ്ടും ബാലുട്ടാ തിരിച്ചു വന്ന് പഴയ പോലെ ഭയങ്കരമായിട്ടുള്ള ആക്റ്റീവ് ആവാൻ വേണ്ടി പോവാണ്. ഷാജില കുറേ ആയല്ലോ കണ്ടിട്ട്, കുറച്ചായിട്ടാ കണ്ടിട്ട്, കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അനഘ പ്രകാശൻ ചേട്ടൻ എറണാകുളത്ത് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? ഞാൻ എറണാകുളത്ത് ഇവിടെയാടാ, നമ്മുടെ കാക്കനാട്. അക്ഷയ് ബ്രോ ഫുഡ് കഴിച്ചു, ബ്രോ ഫുഡ് കഴിച്ചു. ജിഷ്ണ മഹേഷ്, എന്താ ഇപ്പോൾ എന്താ വീഡിയോസ് ഒന്നും ഇല്ലാത്ത? അച്ചൂട്ടിയെ ഒരുപാട് മിസ് ചെയ്യുന്നു. അമ്മുച്ചേച്ചി ആൻഡ് ഫാമിലി ഹാപ്പി അല്ലേ?
ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം. റോഷ്ന, ഇതേപോലെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒരു മെസ്സേജും നമ്മൾ ഓർത്തതിലും എനിക്കും തിരിച്ചും അതേപോലെ ഭയങ്കര ഹാപ്പി. ഒരുപാട് ആൾക്കാരിങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറ്റിയത് എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് പേഴ്സണലാണ്, അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റേതായ തിരക്കുകളുണ്ടായിരുന്നു, അതുപോലെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതെന്താന്ന് ഞാൻ പറയാം. എന്തായാലും ഈ ഒരു 6 മാസം ഭയങ്കരമായിട്ട് ലൈഫിൽ, ഞാൻ പറയാലോ, ഭയങ്കരമായിട്ട് ലൈഫിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. ആ ഒരു ചേഞ്ചിന്റേതായിട്ടുള്ള എല്ലാ മാറ്റങ്ങളോടുകൂടെ നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. ഓക്കെ, അനിയത്തി കുട്ടീന്റെ മോൾക്ക് എത്ര വയസ്സായി? ഉണ്ണിക്ക് 2 വയസ്സാകാൻ വേണ്ടി പോകുന്നു ഗൈസ്. ഇപ്പം ഇത് അടുത്ത മാസം, മെയ്യിലാ തോന്നുന്നു, മെയ്യിൽ രണ്ടാമത്തെ വയസ്സ് തികയും. അമ്മ എപ്പോഴാ വരിക? Hi Ashu, Shafeeq bro, hi Shafeeq ട്ടോ. പിന്നെ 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 അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇത് എവിടെയാണ്? ഇതാണ് ഇനി മുതലുള്ള സ്ഥലം ഗൈസ്. ഇനി മുതൽ എവിടെയാണ്? നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ യൂട്യൂബ് വീഡിയോയിലോ അങ്ങനെ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ എല്ലാം മാറ്റത്തിലാണെന്ന്. ജിഷ്ണ മഹേഷ്, എല്ലാം പെട്ടെന്ന് ഓക്കെ ആവും ചേട്ടാ, ലവ് you PALAKKADAN family. അമ്മുച്ചേച്ചീന്റെ വീട്ടിലാണോ? അമ്മുച്ചേച്ചിനെ അമ്മുച്ചേച്ചിന്റെ വീട്ടിലേക്കാക്കി ഷിഫ്റ്റ്. ഹായ് ചേട്ടാ, hello, hi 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 hi. പിന്നെന്തൊക്കെ ചേട്ടാ? അമ്മ അച്ഛൻ അവിടെ ഉണ്ടോ? ആ അമ്മ അച്ഛനൊക്കെ ഉണ്ടടാ, അമ്മ അച്ഛനൊക്കെ വീട്ടിലുണ്ട്. അക്ഷിത്, അക്ഷിത് നല്ല പേര്, അക്ഷിത് ഒരു എടുപ്പുള്ള പേരല്ലേ ഗൈസ്. ഓക്കെ, അനുപമ അനു, ചേച്ചിയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ BTS world, വാവ എന്തേ? വാവ തൃശ്ശൂർ. ഹായ് ചേട്ടാ, hi Kalyani, hi Kalyani, hi hi. ഇപ്പൊ ഗൈസ് ഇതിൽ എത്ര ആൾക്കാർ, ഇപ്പൊ 113 പേരില്ലേ നമ്മുടെ ഇപ്പോൾ ഓൺലൈനിൽ? എത്ര ആൾക്കാർ ഇൻസ്റ്റാഗ്രാം ഉണ്ട്? എല്ലാ ആൾക്കാരും നമ്മുടെ ഇൻസ്റ്റയിലേക്ക് വരും. ഇൻസ്റ്റയിൽ വരുമ്പോൾ വല്ല മിനി വ്ളോഗ്സ് ഒക്കെ ഇൻസ്റ്റയിൽ സൂപ്പറായിട്ട് ഇനി ഞാൻ പറഞ്ഞില്ല, ഇനി ഫുൾ ആക്റ്റീവാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ ഇനി മുതൽ പണ്ടോരെ ആക്റ്റീവ് ആയിരിക്കും ഞാൻ, ഒടുക്കത്തെ ആക്റ്റീവ് ആയിരിക്കും. ഇനി നല്ല എന്താ നല്ല നല്ല വൈബ്സ്, നമ്മളെ ലൈഫിൽ നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല മൂമെൻറ്റ്സ് ഒക്കെ ഒപ്പിയെടുത്ത് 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 നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്നതായിരിക്കും. Nikitha, hi Nikitha. Abhirami, big fan of Vavas, thank you so much. After 6 മാസത്തിന് ശേഷം എന്റെ ഫാനാന്ന് പറയുന്ന ഫസ്റ്റത്തെ ആളാട്ടോ അഭിരാമി, thank you. Akshit, ഞാനുണ്ട് ഇൻസ്റ്റഗ്രാം, മെസ്സേജ് അയക്കും ബ്രോ. പ്രതീഷ് പ്രകാശ്, ഓക്കെ. ആരും ചേട്ടനെ വിഷമിപ്പിക്കാൻ വേണ്ടി ഫാമിലി പ്രോബ്ലം ചോദിക്കണ്ട. ജിഷ്ണ Okay. Amrutha hi, Amrutha hi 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 hi, സുഖമായിരിക്കുന്നോ? സാനിയ ചേച്ചിയുമായി എന്താണ് പ്രശ്നം? ജാൻസി അബു, അമ്മി ചേച്ചിയെ ചോദിക്കുമ്പോൾ ചേട്ടൻ മിണ്ടാതെ എന്താ നിൽക്കൂതാ എനിക്ക് മനസ്സിലായി എന്തുവാ? ഹായ് ചേട്ടാ. അഹാൻ, അഹാൻ എന്താ? അഹാൻ നല്ല പേരാണല്ലോ. അഹാൻ MB, hi ചേട്ടാ, സുഖമാണോ? യാ, സുഖം, ഫൈൻ. What about you? പിന്നെ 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 ചേട്ടൻ ഇപ്പോൾ എവിടെയാണ്? ഞാനിപ്പോൾ ഇവിടെ ഉണ്ട് ഗൈസ്. ഫുൾ എനർജിയോടെ തിരിച്ചു വരും ചേട്ടാ, full support. Thank you, thank you Abhirami. Vaishnavi hi hi guys. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ലോഗോ ഒക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് എന്നെ ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കണേ. എനിക്കൊരു ആളുടെ മെയിനായിട്ട് ആവശ്യം ഒരു ലോഗോയും ഒരു ഇൻട്രോയും, ഈ രണ്ട് സാധനം എനിക്ക് ചെയ്യണം. അപ്പോൾ അറിയുന്ന ആരെങ്കിലും നല്ല രീതിക്ക് ലോഗോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ പ്രതീഷ് പ്രകാശ് എന്ന് അടിച്ചു കൊടുത്താൽ മതി, എനിക്ക് മെസ്സേജ് ചെയ്യാം. ഓക്കെ. അനുപമ അനു, നിങ്ങളെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ചേച്ചിയെ ചോദിക്കുന്നത്, അത് തെറ്റായി എടുക്കണം. ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ തെറ്റായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. അഹൻ ചേട്ടൻ നല്ല ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ എന്ന്. ലൈഫ് മൊത്തം മാറിക്കൊണ്ടിരിക്കുകയല്ലടാ, അപ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് മാറ്റം വേണ്ടേ അഹാൻ. അമൃത ശ്രീഹരി ചേട്ടാ അച്ചുമോൾ എവിടെയാണ്? ഇവിടെ ഇല്ലടാ, ഞാൻ പറഞ്ഞല്ലോ. എന്തൊക്കെ ആയാലും മൊഞ്ചൽപ്പം കൂടിയിട്ടുണ്ട്. ബാലു ചേട്ടാ thank you Balu ചേട്ടാ. നമ്മുടെ ലൈഫിൽ മാറ്റം വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാത്തിലും ചേഞ്ച് വരും. ഞാൻ ഇത്തിരി തടി വെച്ചു ഗൈസ്, അതാണ് ഇപ്പോൾ കുറച്ച് തടി വെച്ചിട്ടുണ്ട്. അതുപോലെ കവിള് കണ്ടില്ല, ആദ്യം ഇത്ര കവിളുണ്ടായിരുന്നില്ല, അപ്പോൾ ഇത്തിരി കവിളും ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അതാണ് ഇത്തിരി തടി വെച്ചത്. ഓക്കെ. അല്ല ചേട്ടാ, ഇത് എവിടെ പോയത്, അത്ര കാലായി? ശരണ്യ ഓർത്തതിൽ നന്ദി. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നോ, പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഭയങ്കരമായിട്ട് വിട്ടു നിന്നു ഗൈസ്. കുറച്ച് നമ്മുടെ മൈൻഡ് കുറച്ച് ശരിയായില്ലെങ്കിൽ നമുക്കൊന്നിലും ഒരു കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തെങ്കിലും കാണിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോ അയക്കാൻ പറ്റത്തില്ല. ചേട്ടൻ്റെ ഇൻസ്റ്റാ ID ഏതാന്ന് പറയാമോ? എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID Pratheesh_Prakash, ഇതാണ് എന്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID. കുഞ്ഞു ചേച്ചിക്കൊക്കെ സുഖമല്ല, കുഞ്ഞുമോൾക്കൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇനി വിശേഷങ്ങൾ വരുന്നുണ്ട്. വിശേഷങ്ങൾ കുടുംബത്തിൽ ഭയങ്കരമായ വിശേഷങ്ങൾ നടക്കുന്ന സമയമാണ് ഗൈസ്, വരുന്നുണ്ട്. ഓക്കെ. എല്ലാവരെയും കാണാത്തതുകൊണ്ട് ഒരു സങ്കടം. ജാൻസി, നമ്മുടെ ലൈഫിൽ എപ്പോഴും എല്ലാ ആൾക്കാരും ഉണ്ടാവണമെന്നില്ല. ഓക്കെ, നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ അതാണ്. ശരണ്യ, ഇനി വീഡിയോ ഇടുമോ? എന്താ പറ്റി? ഇനി ഉറപ്പായിട്ട് വീഡിയോ ഇടും, ഇനി ഉറപ്പായിട്ടും വീഡിയോ ഇടും.
ചേട്ടൻ്റെ മൊബൈൽ ഫോൺ ഏതാണ്? ചേട്ടൻ <laughs> ഗൈസ്, ഞാൻ പറഞ്ഞു ഒരുപാട് മാറ്റത്തിൽ എൻ്റെ മൊബൈൽ ഫോൺ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഐഫോൺ 16 Pro ആണ് എടുത്തേക്കുന്നത്. ഹായ് ചേട്ടാ, അച്ഛൻ മോൾക്ക് ഇപ്പോൾ എത്ര വയസ്സായി? അച്ഛനിപ്പോൾ 5 വയസ്സാവുന്നു. ഓക്കെ ബ്രോ, ഓക്കെ ഫോളോ ചെയ്യാൻ തിരിച്ചും ചെയ്യണം. ഷുവർ ആയിട്ട് മെസ്സേജ് ഇട്ടാ കേട്ടോ, നമുക്ക് ചാറ്റ് ചെയ്യാം. ഓക്കെ. എലിസബത്ത് ഇടുക്കി വരുമോ? എലിസബത്ത്, ഞാൻ ഇടുക്കിയിൽ ഞാൻ ഷൂട്ടിന് വന്നായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഞാൻ വരുന്നുണ്ട് ഷൂട്ടിന്, ഞാൻ ഷൂട്ട് വരുന്നത് എന്നാ ഡേറ്റ് എനിക്ക് ക്ലിയർ ആയിട്ടില്ല. അങ്ങനെ ചേച്ചിക്ക് വിശേഷം വല്ലതും ആയിരിക്കല്ലേ? നോ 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 നോ, അല്ല ശരണ്യ, അതൊന്നുമില്ല കേട്ടോ. തീർത്ഥ സ്റ്റോർ, ഹായ് തീർത്ഥ. പിന്നെ ഗൈസ്, കുറേ കാലത്ത് ശേഷം നിങ്ങൾ ഈ ഒരു പാട്ടുകളില്ലേ, കുന്നിക്കുരു കണ്ണവൾക്ക് നോക്കണൊരു നോട്ടം കണ്ടാന്ന് പറഞ്ഞിട്ട് പറ്റില്ലേ, കുന്നിക്കുരു കണ്ണവൾക്ക് നോക്കണൊരു നോട്ടം കണ്ട, ആ പാട്ടില്ലേ, ആ പാട്ടിൻ്റെ ആ ആൽബം നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു, നമ്മുടെ ആൽബമാണ്. അതിന് ശേഷം നമ്മൾ പുതിയതായിട്ടൊരു സ്ക്രിപ്റ്റൊക്കെ സെറ്റാക്കി പുതിയൊരു ആൽബം ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ആൾക്കാരനെ, നായിക, സെക്കൻഡ് ഹീറോയിൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആക്ട് ചെയ്യണ കാര്യങ്ങൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് അയച്ചേക്ക്. നമ്മൾ ആ പുതിയൊരു ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആക്ടേഴ്സ് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഇങ്ങനെ ചെയ്യാൻ അടുത്ത് ഈ 2 ദിവസം മുമ്പാണ് പറഞ്ഞത്. നല്ല voice, thank you. Rashida Faisal, divorce ആയോ? എന്തുവാടേ? ബാലു വി ബാബു, സിനിമ ഏതെങ്കിലും കിട്ടിയോ? സിനിമ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ബ്രോ, ഒന്ന് രണ്ടെങ്ങനെ അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അച്ഛനെയും അമ്മയെയും ഒന്ന് ലൈവിൽ കൂട്ടായിരുന്നു. സമയം 11:30 ഇപ്പം ഞാൻ അവർ വീട്ടിലാണ്, ഞാൻ വേറെയാണ്. സുവർണ ദീപക്, PALAKKADAN FAMILY എവിടെ പോയി വിചാരിച്ചു, നോട്ടിഫിക്കേഷൻ വരാത്തതാണോ എന്ന് എപ്പോഴും നോക്കാറുണ്ട്. ഒരുപാട് സന്തോഷം സുവർണ ദീപക് അന്വേഷിക്കുന്നതിന്. കാരണം ഒരുപാട് ആൾക്കാർ എന്നെ എപ്പോഴും കാണുമ്പോൾ എല്ലാ ആൾക്കാരും ചോദിക്കുന്ന ഒറ്റ ക്വസ്റ്റ്യനാണ്, ചേട്ടാ എന്താ നിങ്ങൾ വീട് എന്നത് എപ്പോൾ കണ്ടാലും. ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്ക് വള്ളുവനാട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടുത്തെ ബില്ലിങ്ങിനെ പേര് പെങ്കൊച്ച് ചോദിച്ചായിരുന്നു, ചേട്ടാ നിങ്ങൾക്ക് എന്താ പറ്റി ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ എന്താ പറ്റിയൊന്നുമില്ല, എന്താ ഏട്ടോ അല്ലേ, അപ്പം ഇല്ലടാ, അപ്പം വീഡിയോ എന്താ എടുത്തപ്പോൾ ഞാൻ ഉറപ്പായിട്ട് വീഡിയോ ഇനി ഈ ഒരാഴ്ച ഞാൻ പറഞ്ഞു, ഇന്ന് ഇപ്പം എന്നാ ഡേറ്റ്, ഇന്ന് തിങ്കളാഴ്ച അല്ലേ, ഇന്ന് തിങ്കളാഴ്ച അല്ലേ, ഈ വെള്ളിയാഴ്ചയിനുള്ളിൽ എന്തായാലും ഒരു വീഡിയോ വരും, ഷുവറായിട്ട് വരും. പിന്നെ അതിന് ശേഷം എന്തായാലും കണ്ടിന്യൂസ് ഒരു ദിവസം ഇട്ടിട്ടാണെങ്കിലും ഇപ്പോൾ വെള്ളിയാഴ്ച വന്നു, ശനിയാഴ്ച ഉണ്ടാവില്ല, ഞായറാഴ്ച ഉണ്ടാവും, തിങ്കളാഴ്ച ഉണ്ടാവില്ല, ചൊവ്വാഴ്ച, അങ്ങനെ ഓരോ ദിവസം വിട്ട് വിട്ടിട്ട് നമ്മൾ ഉറപ്പായിട്ട് ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ജിനാസ്, ഹായ് ബ്രോ ജിനാസ്. ശ്രേയ, നല്ല വോയിസ്, കംപ്ലീറ്റ് ആയിട്ട് പാടും. അത് എൻ്റെ ആൽബം തന്നെടാ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം സോറി യൂട്യൂബിൽ പോയിട്ട് അടിച്ചു കൊടുത്താൽ മതി, കുന്നിക്കുരു കണ്ണുകൾക്ക് അടിച്ചു കൊടുത്താൽ മതി, കറക്റ്റായിട്ട് വരും.
ജിസാൻ ഹായ്. അഭിരാമി ഏട്ടന്റെ വോയിസ് സൂപ്പറാണ്. Thank you, thank you Abhi, thank you Abhi. എന്റെ പഴയൊരു ഒരു ഫ്രണ്ട് ഉണ്ട് അഭിരാമി, എറണാകുളത്തുള്ള സമയത്ത് ആലുവയത്തെ, അതിന്റെ അതേ പേരാണ് അഭിരാമി. യെസ്. ഉറക്കമില്ല ചേട്ടാ. അവിടെ ഞാൻ കിടക്കുമ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 1 മണിയാവും. Welcome back, welcome back guys. Okay, thank you, thank you Roshna. ചേച്ചീനെ കാണും. ചേച്ചി ഇവിടെ ഇന്നില്ലടാ. ന്യൂ വ്ളോഗ്സ് ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ഇവിടെ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ജിസ്ന അച്ചു ചേട്ടൻ പാടും. അയ്യോ ഞാൻ പാടിയ ഓടേണ്ടി വരും ഗൈസ്. ഹായ് ജസ്ന ഹായ്. കുറേ ആയി കണ്ടിട്ടാ, സത്യം കുറേ ആയി കണ്ടിട്ട്, അതാണ് ഞാൻ അതല്ലേ വന്നേ. ചേട്ടൻ വീട് മാറിയോ? മൊത്തത്തിൽ മാറി ഗൈസ്, ഞാനേ മൊത്തത്തിൽ മാറി. Hi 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 hi. ഇപ്പോൾ എവിടെയാണ്? ഞാൻ ഇപ്പോൾ ഒരു സ്ഥലത്താണ് ഗൈസ്, അത് ഞാൻ റിവീൽ ചെയ്യാം. ഞാനിപ്പോൾ എവിടെയാണെന്നുള്ളതും എല്ലാം ഞാൻ നിങ്ങളുടെ മുന്നിൽ റിവീൽ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ക്ലിയർ ഉണ്ടോ നിങ്ങൾക്ക് ഫേസ്? നല്ല വോയിസ് ചേട്ടൻ പാടും. ഓ ഷേ, എനിക്ക് പാടാറിയില്ല ബൈ. അമൃത് സായ എനിക്ക് പാടാറിയില്ലടാ. നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ ആയി, അച്ചുമോൾ മിസ് ചെയ്യുന്നു. അമൃത ഓക്കെ. എവിടെയായിരുന്നു ചേട്ടാ? ചേച്ചി എവിടെ ഉണ്ട്? കുറച്ച് തിരക്കായിരുന്നു, കുറച്ച് സംഭവം ഉണ്ടായിരുന്നു. ചേച്ചിയായിട്ട് സീനൊന്നും ഇല്ലല്ലോ. ചേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ആവുന്നു, അതാണ് ന്യൂസ്. അച്ഛനും അമ്മയും എവിടെ? അച്ഛനും അമ്മയും വീട്ടിലാണ്. യോഗേശ്വരി യോഗി, വാ what a name guys, അടിപൊളി പേര് യോഗേശ്വരി. പഴയ ഒരു തമിഴ്നാട്ടിലൊക്കെ കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു പേര് കണ്ടിട്ടുള്ളത്, നല്ല പേരാണ്. എനിക്ക് ബ്രദർ ഇല്ല ഏട്ടാ, ഞാൻ ഫോളോ ആക്കി മെസ്സേജ് ഇടാം. സെറ്റ് അബി റീപ്ലൈ തരാം, റീപ്ലൈ ഗൈസ്. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ തരും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വെക്കുന്ന ഒരു 90% ആൾക്കാർക്ക് ഞാൻ റീപ്ലൈ തരുന്നുണ്ട്. എന്നോട് നല്ല രീതിക്ക് നല്ല കമ്പനിയായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഞാൻ നല്ല രീതിക്ക് സംസാരിക്കുന്നത്. എനിക്ക് ഇപ്പോഴും നമ്മുടെ യൂട്യൂബ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ എനിക്ക് ഇപ്പോഴും വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് നന്നായി നമ്മളോട് നല്ല കമ്പനിയായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിയായിട്ട് അടിയായോ? ജേസൺ റിയ വീട്ടിൽ പോകാറില്ലേ? ശരണ്യ ചേച്ചീനെ ചോദിക്കുമ്പോൾ ചേട്ടൻ നേരെ മിണ്ടുന്നില്ല. ശേ, കുഞ്ഞിച്ചേച്ചി എവിടെയാണ്? ചേച്ചി ഞാൻ പറഞ്ഞു ചേച്ചി എവിടെയില്ല, തൃശ്ശൂരാണ്. ഞാൻ പറഞ്ഞല്ലോ തൃശ്ശൂർ ഉണ്ടാക്കി. കുഞ്ഞിച്ചേച്ചി എവിടെ? കുഞ്ഞിച്ചേച്ചി മലപ്പുറം. കുറേ ആയാലോ കണ്ടിട്ട്. അശ്വതി രാജീവ് കുറേ ഇടാനും കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ് ഇതിൽ എല്ലാ ആൾക്കാർക്കും ഇൻസ്റ്റാഗ്രാം ഇല്ലേ? അപ്പം ഇപ്പം തന്നെ എല്ലാ ആൾക്കാരും ഫോളോ ആക്കിയിട്ടേക്ക്, ഞാൻ തിരിച്ച് ഫോളോ ചെയ്യാം, നമുക്ക് സംസാരിക്കാം. ഓക്കെ, കുറേ ആൾക്കാർ ID കിട്ടി, എന്റെ ID fake ID കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചേക്കുന്നു, കുറേ പേര്. ഹായ് ചേട്ടാ, ആഫ്റ്റർ ലോങ് ബ്രേക്ക്. സത്യം ആഫ്റ്റർ ലോങ് ബ്രേക്ക്. പക്ഷേ ഈ ലോങ് ബ്രേക്കിന് ശേഷം നിങ്ങൾ എന്നെ ഓർക്കുന്നുണ്ടെന്നല്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മഞ്ചേരി മേനോൻ ഹായ്. എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി, എന്തായാലും നല്ലതായി വരട്ടെ.
ഓക്കെ ശരി, thank you. Advik rocks vlogs ഒന്നും കാണുന്നില്ല, കുറച്ച് തിരക്കായിരുന്നു ബ്രദർ, ഇപ്പോൾ ഇനി വരുന്നു. എലിസബത്ത് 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 എന്ന് പറഞ്ഞൊരു രാജ്ഞിയില്ലേ, എലിസബത്ത് രാജ്ഞി. ചേട്ടൻ എന്താ പഠിച്ചത്? ഞാൻ പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞിട്ട് നേരെ പിന്നെ പഠിക്കാൻ നിന്നില്ല. പിന്നെ നേരെ ഓരോ ജോലിക്ക് കയറി. ആദ്യം ഐഡിയയുടെ നമ്മുടെ ഫോണിൽ സിമ്മ് ഐഡിയയുടെ കമ്പനിയിലായിരുന്നു. അതിനുശേഷം നേരെ ഫോണിന്റെ ഓപ്പോന്റെ കമ്പനിക്ക് മാറി. അതിനുശേഷം പിന്നെ ഓപ്പോന്റെ തന്നെ വേറെ മൈജിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കസ്റ്റമർ കെയറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ യൂട്യൂബ് അല്ല ഫുൾ വീഡിയോസും ഞാൻ കാണായിരുന്നു. Waiting for next video. Thank you Abi. Video ഉടൻ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അഞ്ജന ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചടാ, അവിടെ കഴിച്ചായിരുന്നു അഞ്ജന. ആൻഡ് ആൽബം നെയിം എന്താ? ആൽബത്തിന്റെ പേരൊന്നും ഇട്ടിട്ടില്ല ഞാൻ. ഓൾഡ് ആൽബത്തിന്, പഴയ ചെയ്ത നേരത്തെ ചെയ്ത ആൽബത്തിന്റെ പേര് കുന്നിക്കൊരു കണ്ണവളക്കെന്ന് അടിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വരും. ഫുഡ് അടിച്ചോ? ജിസൻസ് ഡേവിഡ്, നല്ല പേരാണല്ലോ. കഴിച്ചു ബ്രോ, അവിടെ കഴിച്ചായിരുന്നു. മഞ്ചേരി മേനോൻ, മഞ്ചേരി വ്ളോഗ് മിസ്സിങ്, എപ്പോഴാണ് അടുത്ത വീഡിയോ? ഉടനെ തന്നെ വരുന്നതായിരിക്കും ഗൈസ്, ഷുവറാണ്, ഉടനെ തന്നെ വരുന്നതായിരിക്കും. PKT media, സ്നേഹിച്ച് കഴിച്ചിട്ട് ഒഴിവാക്കിയൊന്നു എനിക്ക് മനസ്സിലായില്ല. സ്നേഹിച്ചിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ചേച്ചീനെ പാവം. എന്ത് ഗൈസ്, അപ്പം ഞാൻ ദുഷ്ടനാ? ഓ my God, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? Hi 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 hi. അപ്പോൾ ഗൈസ് തൽക്കാലത്തേക്ക് നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാം. ഉടനെ തന്നെ ബാക്കിയുള്ള വീഡിയോസും നല്ല നിലയ്ക്ക് നല്ല നല്ല രീതിക്കുള്ള വീഡിയോസ് ഉറപ്പാണ് ഞാൻ വരുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ബോറടിക്കാത്ത രീതിക്ക് വീഡിയോസ് വരുന്നതായിരിക്കും. വിഷുവിനൊക്കെ വീഡിയോസ് വരും, എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെല്ലാ ആൾക്കാരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇൻസ്റ്റയിൽ വരും, നമുക്ക് ഇൻസ്റ്റയിലേക്ക് മെസ്സേജ് ചെയ്യാം, വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ <laughs> okay, bye, see you, see you all, see you all. Okay, take care, bye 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 bye. ഓ അങ്ങനെ, okay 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 okay. കല്യാണം കഴിക്കുക കണ്ണൂരാണ്. Okay okay okay, sorry sorry, എനിക്ക് ലാംഗ്വേജ് പെട്ടെന്ന് മനസ്സിലായില്ല, അതാണ്. Good night, good night. Okay, bye bye guys. Okay, see.